عليكم ورحمة الله. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه وسلم. റജബ് ഷഹറുള്ള, റജബ് അള്ളാഹുവിന്റെ മാസമാണ് എന്നാണ് സയ്യിദിന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പുണ്യമായി റജബ് തീരാറായിരിക്കുന്നതായ അവസ്ഥയിലാണ് നാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് നാം നിസ്കാരത്തിന്റെ വാർഷികമാണ് ഈ റജബ് മാസമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധിക്കുക. ഇസ്രാ മിറാജിന്റെതായ സമയത്ത് സയ്യിദുന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില ആൾക്കാരുടെ അവസ്ഥകൾ കാണുകയുണ്ടായി. അവർ വലിയ പാറക്കല്ല് തലയിൽ ഇടിച്ച് പൊട്ടിക്കുന്നതായ ഒരവസ്ഥയാണ്. ആ പാറക്കല്ലെടുത്ത് ഇങ്ങനെ തലയിൽ ഇടിച്ച് പൊട്ടിക്കുന്നു. പിന്നീട് വീണ്ടും ആ തല പൂർവ്വസ്ഥിതിയിൽ വരികയും വീണ്ടും ഇങ്ങനെ അടിച്ചു പൊട്ടിക്കുന്നതായ ഒരു അവസ്ഥയാണ്. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയുണ്ടായി, ഇത് ഇവകൾ ഇവർ ആരാണ് എന്ന്. അതായത് അതായത് അവർ നിസ്കാരത്തെ ഒരു ഭാരമായി കാണുന്നവരാണ്. നിസ്കാ നിസ്കരിക്കുന്ന കാര്യങ്ങളിൽ അവർ വളരെയധികം ഒരു ഭാരമായി കാണുന്നതായ ഒരു കൂട്ടരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധിക്കുക. വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് സ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിന്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ എല്ലാ നിസ്കാരത്തെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നാം നിർവ നിർവഹിക്കുവാനും നാം ശ്രമിക്കുക. നിസ്കാരത്തിന്റെ വാർഷികമാണ് ഈ റജബ് മാസമെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അഞ്ചു നേരം നിസ്കാരങ്ങളെയും നാം ജമാഅത്തായിട്ട് നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതിരിക്കുകയും ചെയ്യുക. വിശുദ്ധ ഇസ്ലാമിൽ നിസ്കരിക്കാത്തവന് യാതൊരു സ്ഥാനവുമില്ല. പട്ടിയേക്കാളും പന്നിയേക്കാളും അതിനികൃഷ്ടമായിട്ടുള്ള സ്ഥാനമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നിസ്കാരത്തെ നാം യഥാവിധി അനുഷ്ഠിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്ക് അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.